ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അമേരിക്കയ്ക്ക് പോകുന്നതിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡയറിയിൽ നിന്ന് ഒരു ഫോട്ടോ താഴേക്ക് വീഴുന്നത് കണ്ട വരുൺ അതെടുത്ത് നോക്കി. അത് രാധികയുടെ ഫോട്ടോയാണെന്ന് കണ്ടതോടെ വരുൺ ആ ഫോട്ടോ കയ്യിലെടുത്തുകൊണ്ട് ആ ബെഡിനരികിൽ വന്നിരുന്ന് വരുൺ പറഞ്ഞു, എടോ, തന്നെ എന്റെ മനസ്സിൽ നിന്ന് അടർത്തി മാറ്റാൻ ഒരിക്കലും ആവില്ല. ഞാൻ ഈ ജന്മത്തെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരാളെ മാത്രമാണെന്നും തന്നെ ഒരിക്കലും എനിക്ക് മറക്കാനാവില്ലെന്നും എന്റെ മരണം കൊണ്ട് മാത്രമേ താൻ എൻ്റെ മനസ്സിൽ നിന്ന് പോകൂ, അത്രയും ആഴത്തിലാണ് താൻ എൻ്റെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നത് എന്ന് വരുൺ രാധികയുടെ ഫോട്ടോയെ നോക്കി പറയുന്നു. ഇതൊന്നും അറിയാതെ സുഖമായി ആ ബെഡിന്റെ ഒരു സൈഡിൽ കിടന്ന് പ്രിയങ്ക നല്ല ഉറക്കം ഉറക്കത്തിലായിരുന്നപ്പോ വരുൺ പറയുന്നതൊന്നും തന്നെ പ്രിയങ്ക കേട്ടതുമില്ല. വരുൺ രാധികയുടെ ആ ഫോട്ടോ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് സങ്കടത്തോടെ രാധികയെ പിരിയുന്നതിന്റെ വിഷമം കടിച്ചമർത്തി വരുൺ നിന്നു. പിറ്റേന്ന് രാവിലെ കണിമംഗലത്തേക്ക് പ്രിയങ്കയും വരുണും യു എസിലേക്ക് പോകുന്നതിന് അവരെ യാത്ര അയക്കാനായിട്ട് ദേവനാരായണൻ തിരുമേനിയും കുടുംബവും എത്തുന്നു. യശോദയും മുത്തശ്ശിയും ദേവനാരായണനും അവിടേക്ക് വന്നതും ഇങ്ങനെ ഒരു യാത്ര ഇത്ര പെട്ടെന്നുണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്ന് ദേവനാരായണൻ പറയുമ്പോ അത് കേട്ട മുത്തശ്ശി പറഞ്ഞു, വരുണിന്റെ തീരുമാനങ്ങളൊക്കെ അങ്ങനെയാണ്, അവൻ പെട്ടെന്ന് തീരുമാനിക്കും, അവൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോ അമ്മ പത്മിനി പറഞ്ഞു, അതെ, ഇപ്പോ ഇങ്ങനൊരു യാത്ര അവൻ പുറപ്പെടുന്നത് അച്ഛന് ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല, പിന്നെ അവൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞത്. സൂര്യ പറഞ്ഞു, എനിക്ക് ഒരു കാര്യം ഉറപ്പാണമ്മേ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. വരുണിന് അങ്ങനെ നമ്മളെ ആരെയും പിരിഞ്ഞ് അധിക നാൾ ജീവിക്കാനാവില്ല, നമ്മളെ കാണാതിരിക്കാനും അവന് കഴിയില്ല. അതുകൊണ്ട് അവൻ ഉടനെ തന്നെ ഇവിടേക്ക് മടങ്ങിയെത്തും, അതിലെനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് വരുണിനെ കുറിച്ച് സൂര്യ അറിയിച്ചു. അപ്പോഴാണ് അത് കേട്ടുനിന്ന കൽപ്പന പറഞ്ഞത്, എന്നാൽ ഇത്തവണത്തെ വരുണിന്റെ ഈ യാത്രയെക്കുറിച്ച് എനിക്ക് തോന്നുന്നത് അങ്ങനെയൊന്നും അല്ല സൂര്യ. കാരണം വരുൺ ഇത്തവണ യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നത് അതിനി ഒരിക്കലും ഇവിടേക്ക് മടങ്ങി വരാൻ പോകുന്നില്ല എന്ന തീരുമാനത്തോടെയാണ് എന്ന് കൽപ്പന പറയുമ്പോൾ കേട്ട് ഇരുന്ന ജയ ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, അതെ, ഇപ്പോ കൽപ്പനയുടെ പലപ്പോഴത്തെയും നിഗമനവും അഭിപ്രായവും ഇതുപോലൊക്കെയാണല്ലോ, പലപ്പോഴും കൽപ്പന ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങളാണല്ലോ പറയാറുള്ളത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ദേവനാരായണ തിരുമേനി പറഞ്ഞത്, അല്ല, എൻ്റെ കുട്ടി ഇങ്ങനെ അധികം ദീർഘയാത്രയൊന്നും ചെയ്തിട്ടുള്ള ആളല്ല, വീട് വിട്ട് ഇത് അത്രയും അധികം ദൂരെയൊന്നും പോയിട്ടുമില്ല എന്ന് പറഞ്ഞപ്പോ അത് കേട്ടിരുന്ന അവിടുത്തെ ഡ്രൈവറായ ബിജു പറഞ്ഞു, അതെ, ഇങ്ങനെയൊക്കെയല്ലേ ഓരോ തവണ പോയിട്ടല്ലേ പഠിക്കുന്നത്, അല്ലാതെ എല്ലാവരും ആദ്യം തന്നെ എല്ലായിടത്തും പോയിട്ടല്ല അവിടെ ജനിക്കുന്നവരല്ലല്ലോ, ഇവിടുന്ന് ഇതുപോലെ യാത്രകൾ പുറപ്പെട്ടിട്ടല്ലേ പിന്നെ പിന്നെ അവിടെയെല്ലാം രാജ്യങ്ങളിലെല്ലാം കറങ്ങി അതൊരു ശീലമാവുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് അവിടെ നിന്ന് ചന്ദ്രശേഖർ പറഞ്ഞത്, അല്ല, വരുണിപ്പോ ഇങ്ങനെ ഒരു യാത്ര പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, കാരണം ഏട്ടന് ഈ ഒരു യാത്രയോട് വളരെ വളരെയധികം എതിർപ്പാണ്. അങ്ങനെയുള്ളപ്പോ ഏട്ടന്റെ ഈ ഒരു ആഗ്രഹം, ഏട്ടന്റെ തീരുമാനത്തെ അവഗണിച്ച് വരുൺ യാത്ര പുറപ്പെടുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്ന് ചന്ദ്രശേഖർ അറിയിച്ചു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇപ്പോഴത്തെ കുട്ടികൾ ഇങ്ങനെയാണല്ലോ, അവര് വിവാഹം കഴിഞ്ഞ് ഇങ്ങനെ യാത്ര പുറപ്പെടുന്നതൊക്കെ അത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമല്ലേ എന്ന് സുകുമാരി വല്യമ്മ പറഞ്ഞത്. എല്ലാവരും അത് കേട്ട് അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഉടനെ ദേവനാരായണൻ പറഞ്ഞു, എന്തായാലും കുട്ടികൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തല്ലോ, പോയി വരട്ടെ. അപ്പോഴേക്കും ഗൗതമൻ പറഞ്ഞു, അതെ നിങ്ങളാരും വിഷമിക്കണ്ടെന്നേ, വരുൺ അധികം നാളൊന്നും ഇവിടുന്ന് മാറി നിൽക്കാനാവില്ല, വരുൺ ഉടനെ തന്നെ മടങ്ങി എത്തുമെന്നേ, വല്യമ്മ വിഷമിക്കാതെ വരുൺ ഉടനെ തന്നെ എത്തും, നിങ്ങളാരും സങ്കടപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞ് വരുണിന്റെ ഈ യാത്രയിൽ വിഷമിച്ചിരിക്കുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കും പോലെ ഗൗതമൻ സംസാരിച്ചു. അത് കേട്ടെന്ന് ഉർവശി പറഞ്ഞു, അല്ല വരുൺ ഇത്തവണ ഇവിടുന്ന് പോകുന്നെന്ന് അറിഞ്ഞപ്പോ ഗൗതമൻ ഇത്തവണ വല്ലാത്ത വിഷമമാണ്. ഇന്നലെ രാത്രിയിൽ അവൻ ഉറങ്ങിയിട്ടില്ല, അത്രയും സങ്കടമായിരുന്നു അവന്. കാരണം വരുൺ പലപ്പോഴും ഇതുപോലെ യാത്ര പോയിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഇല്ലാത്തൊരു വിഷമമായിരുന്നു ഗൗതമന് ഇത്തവണ എന്നൊക്കെ പറഞ്ഞപ്പോ അത് കേട്ട സൂര്യ ചോദിച്ചു, ആണോ വരുൺ? ആ ആണോ, അങ്ങനെയാണോ ഗൗതം? ഇനി വരുണിനോട് അത്രയേറെ സ്നേഹമുണ്ടോ തനിക്ക്? അപ്പോഴേക്കും ആ ഒരു സൂര്യയുടെ ആ ചോദ്യത്തിൽ ഒരു തമാശ കലർന്ന ഒരു കളിയാക്കൽ പോലെ തോന്നിയപ്പോ മറ്റാരും മറുപടി ഒന്നും പറയാതെ അങ്ങനെ തലകുനിച്ച് നിൽക്കുമ്പോഴാണ് വരുണും പ്രിയങ്കയും കൂടി റെഡിയായി താഴേക്ക് ഇറങ്ങി വന്നത്. യാത്രയ്ക്ക് പോകാനായി റെഡിയായി അവർ വന്നതും ആ ചന്ദ്രശേഖർ ഉടനെ ബിജുവിനോട് കാർ ഇറക്കിയിടാനായിട്ട് പറഞ്ഞു. ബിജു അവിടേക്ക് പോകുമ്പോൾ ഇറങ്ങി വന്ന വരുൺ വേഗം മുത്തശ്ശിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. മുത്തശ്ശി മുത്തശ്ശി സങ്കടപ്പെട്ടിരിക്കുകയൊന്നും ചെയ്യരുത്, എപ്പോഴും മുത്തശ്ശിയെ ഞാൻ വീഡിയോ കോൾ വന്ന് സംസാരിക്കാറുണ്ടല്ലോ, എന്ന് എന്റെ മുത്തശ്ശി ഹാപ്പി ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, അതെ മോനെ, നീ വന്നപ്പോ എനിക്ക് പ്രായം കുറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിരുന്നു, നിന്റെ ഒരു പ്രായത്തിൽ ഞാൻ ജീവിക്കുന്ന പോലെ. ഇപ്പൊ നീ പോയി കഴിഞ്ഞപ്പോ പെട്ടെന്ന് എനിക്ക് വയസ്സാവുകയാണ് എന്ന് പറഞ്ഞത്. വരുൺ പറഞ്ഞു, അങ്ങനെയൊന്നും ആവില്ല മുത്തശ്ശി, ഏ അതിനാരാ സമ്മതിക്കുന്നത്? എന്റെ മുത്തശ്ശിക്ക് ഒരിക്കലും പ്രായമാവില്ല. ഞാൻ എപ്പോഴും മുത്തശ്ശിയെ വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമല്ലോ എന്ത് മുത്തശ്ശി എന്ന് പറഞ്ഞ് വരുൺ മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചു. പിന്നീട് അമ്മയാകെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ട് വരുൺ പത്മിനിയോട് ചോദിച്ചു, അമ്മേ അമ്മ എന്താ ഇങ്ങനെ സങ്കടത്തോടെയാണ് എന്നെ യാത്ര അയക്കുന്നത്, ഒന്ന് പുഞ്ചിരി ഒക്കെ മുഖത്ത് വരുത്തണ്ടേ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിലല്ലേ നീ ഇപ്പൊ യാത്രയ്ക്ക് പുറപ്പെട്ടത് എന്ന് അമ്മ ദേഷ്യപ്പെട്ടു. അങ്ങനെ വരുൺ അമ്മയെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അമ്മേ അമ്മയ്ക്കറിയാവല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ എന്ന് പറഞ്ഞ് നേരെ സൂര്യയുടെ അരികിലേക്ക് വന്ന് വരുൺ പറഞ്ഞു, ഏട്ടാ ഞാൻ എന്ന് പറഞ്ഞത് നീ അപ്പൊ ഏട്ടനെ ഇട്ടിട്ട് പോവല്ലേ എന്ന് സൂര്യയുടെ ചോദ്യം കേട്ട് വരുൺ പറഞ്ഞു, ഏട്ടാ ഞാൻ പറഞ്ഞല്ലോ എന്റെ സാഹചര്യം, അതുകൊണ്ട് ഞാൻ വേഗം തന്നെ മടങ്ങിയെത്തും, ഏട്ടൻ ഹാപ്പി ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വരുൺ സൂര്യയെ സമാധാനപ്പെടുത്തി. അപ്പോഴേക്കും ദേവനാരായണൻ പ്രിയങ്കയോട് യാത്ര പറഞ്ഞു, മോള് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് വരുണിന്, അവിടെ ചെന്ന് ഒരു കുഴപ്പവും ഉണ്ടാക്കില്ലേ, അന്യനാടാണ്, അതുകൊണ്ട് വരുൺ പറയുന്നത് പോലെ വരുണിനെ അനുസരിച്ച് നിൽക്കണം കേട്ടോ എന്നൊക്കെ ദേവനാരായണൻ തിരുമേനി പ്രിയങ്കയോടെ ഉപദേശിച്ചു. എല്ലാം കേട്ട് എല്ലാവരും സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോ അല്ല അച്ഛനെവിടെ എന്ന് വരുൺ അന്വേഷിച്ചു. അപ്പോഴേക്കും അത് അച്ഛൻ മോനോട് യാത്ര പറയാൻ തയ്യാറല്ലല്ലോ, മോന് ഒട്ടും താല്പര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് പുറത്തു നിന്ന് വരുണേ ഓടി വാടാ എന്ന് പറഞ്ഞ് വരുൺ ബിജുവിന്റെ ബഹളം കേട്ടു. എന്താണെന്നറിയാതെ എല്ലാവരും ആശങ്കയോടെ പുറത്തേക്ക് ഓടി. ഗൗതമും ഒപ്പം ചന്ദ്രശേഖറും എല്ലാവരും ഓടി വരുമ്പോഴേക്കും ബിജു പിന്നാമ്പുറത്ത് നിന്ന് ഉറക്കെ വിളിക്കുന്നത് കേട്ടു. ശബ്ദം കേട്ട് അവിടേക്ക് എല്ലാവരും ഓടിപ്പോകുന്നു. എന്താ സംഭവം എന്നറിയാനായി വേഗം പുറത്തേക്ക് ഓടിയെത്തുമ്പോൾ അവിടെ ബോധം കെട്ട് കിടക്കുന്ന പരമേശ്വരനെ കണ്ടു. ബിജു വീണ്ടും വരുണേ എടാ ഓടി വാടാ എന്ന് പറയുമ്പോൾ അവിടേക്ക് ഓടിയെത്തിയ വരുൺ നിലത്ത് കിടക്കുന്ന പരമേശ്വരനെ കണ്ടു. സാറേ സാറേ എന്ന് വിളിച്ച് ബഹളം വെക്കുമ്പോൾ വരുൺ വേഗം തൻ്റെ ബാഗ് എടുത്ത് നിലത്തേക്കിട്ട് ഓടി വന്ന് പരമേശ്വരനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അച്ഛാ അച്ഛാ എന്ന് വിളിച്ചിട്ടും പരമേശ്വരൻ മയക്കം വിട്ട് എഴുന്നേൽക്കുന്നില്ല. എല്ലാവരും ആകെ ടെൻഷനോടെ വിളിക്കുമ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാതെ എല്ലാവർക്കും ആകെ ആശങ്കയായി. വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വരുൺ വേഗം തന്നെ പരമേശ്വരനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അങ്ങനെ പരമേശ്വരനെ ഗൗതമും വരുണും ചന്ദ്രശേഖറും എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായി വേഗം എടുത്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്ന നേരത്ത് ചന്ദ്രശേഖർ ഗൗതമിനെ നോക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സംഭവിച്ച കാര്യങ്ങൾ ചന്ദ്രശേഖർ ഓർമ്മിച്ചു. കഴിഞ്ഞ രാത്രിയിൽ എല്ലാം തൻ്റേത് സ്വന്തമാകാ തൻ്റേതായി മാറാൻ പോകുന്നതിന്റെ സന്തോഷത്തിൽ ഗൗതമും കൂട്ടുകാരും കൂടിയും വെള്ളമടിച്ച് സന്തോഷം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് അവിടുന്ന് വെള്ളമടിച്ച് കുറെ നേരം ആ ബഹളമെല്ലാം വെച്ച് കുറച്ചു നേരത്തേക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ പുറത്തേക്ക് ഒന്ന് പുകവലിക്കാനായിട്ട് ഗൗതം ഇറങ്ങിപ്പോയി. ഈ സമയത്ത് പുറത്ത് മട്ടുപ്പാവിലിരുന്ന് സിറ്റൗട്ടിലിരുന്ന് പേപ്പറുകൾ ബുക്സൊക്കെ വായിച്ച് അങ്ങനെ മയങ്ങിപ്പോയ പരമേശ്വരൻ ഉറക്കത്തിനിടയിൽ ശബ്ദം കേട്ട് എഴുന്നേറ്റു. വലിയ പാട്ടും ബഹളവും ഒക്കെ കേട്ടതോടെ എന്താണെന്നറിയാനായി പരമേശ്വരൻ വേഗം ആ ഗസ്റ്റ് ഹൗസിനരികിലേക്ക് പോയി. അപ്പോഴാണ് അവിടെ ഗസ്റ്റ് ഹൗസിനകത്ത് ആരൊക്കെയോ സംസാരിക്കുന്നത് പോലെ പരമേശ്വരൻ തോന്നി. ഈ സമയം ചന്ദ്രശേഖർ പറഞ്ഞു, അതെ, ഇതുപോലൊരു അച്ഛനെ ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എമ്മണ്ടേ കോടീശ്വരന്മാരായിരുന്നേ എന്ന് ഗൗതമി ഗൗതമിന്റെ കൂട്ടുകാർ അച്ഛനെ നോക്കി, അതായത് ചന്ദ്രശേഖരനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രശേഖർ പറഞ്ഞു, അതെ, ഈ കണ്ട സ്വത്തുക്കളൊക്കെ ഉണ്ടാക്കിയത് എൻ്റെ ചേട്ടൻ ചന്ദ്രശേഖർ, എൻ്റെ ചേട്ടൻ പരമേശ്വരൻ തനിച്ചാണ്. ഞാനും എൻ്റെ മകനും ആ കമ്പനിയിലെ തൊഴിലാളികളായി ജീവിക്കേണ്ടി വന്നത് അതുകൊണ്ടാണ്. ഈ കണ്ട സ്വത്തുക്കളൊക്കെ എൻ്റെ ചേട്ടൻ തനിച്ചുണ്ടാക്കിയതാണ്. പരമേശ്വരൻ എന്ന് പറഞ്ഞാല് ബുദ്ധി രാക്ഷസനാണ്, അറിയാവല്ലോ. ആ എല്ലായിടത്തും ബിസിനസ് ഫീൽഡിൽ തന്നെ എൻ്റെ ഏട്ടനെ കുറിച്ച് കണിമംഗലത്തെ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ പായും പുലിയാണെന്നാണ് അവർ പറയുന്നത്. കാരണം പതുങ്ങിയിരുന്നിട്ട് പാഞ്ഞെത്തിയാൽ പിന്നെ ആ ഇരയും കൊണ്ടേ പോവൂ. അതാണ് എൻ്റെ ഏട്ടൻ്റെ ബുദ്ധിവൈഭവം. എന്നാൽ ആ ബുദ്ധിവൈഭവമെല്ലാം തീർക്കാൻ പോവുകയാണ്. വരുണും അച്ഛനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇത്രയും നാളും അവർ ഈ ബിസിനസ് കീഴടക്കിയതെല്ലാം. എന്നാൽ അവരുടെ ആ സന്തോഷവും അവരുടെ ഒരു ഒത്തൊരുമയും തകർത്ത് കളയാനാണ് ഞാൻ ശ്രമിച്ചത്. അതിൽ ഞാൻ വിജയിച്ചു. അങ്ങനെ അവരുടെ ആ ഒത്തൊരുമ തകർത്ത് അച്ഛനും മകനെയും രണ്ട് തട്ടിലാക്കി ഞാൻ. അതുകൊണ്ട് ഇനി പരമേശ്വരൻ എന്ന എൻ്റെ ഏട്ടനെ, പ്രതാപിയായ എൻ്റെ ഏട്ടനെ തകർത്ത് കളയാൻ എനിക്ക് ഇനി യാതൊരു വിഷമവുമില്ല. ഗൗതം അവനാണ് ഈ ഇനി ഈ സ്വത്തിൻ്റെയൊക്കെ അനന്തരാവകാശി. അവകാശങ്ങളുള്ളവരാരും ഇനി ഈ സ്വത്തുക്കൾക്കൊന്നും അവകാശികളായി മാറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കേട്ട് ആകെ ആശങ്കപ്പെട്ടങ്ങനെ നിൽക്കുമ്പോൾ ഗൗതം അപ്പുറത്ത് മാറി നിന്ന് പുക വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കാണാതെ പരമേശ്വരൻ അവിടേക്ക് എത്തിയത്. പരമേശ്വരൻ അതിലെ നടന്നു പോകുന്നത് ഗൗതം കാണാനിടയായി. ഉടൻ തന്നെ അകത്തേക്ക് കയറി ചെന്നാൽ അച്ഛൻ പറയുന്നതൊക്കെ പരമേശ്വരൻ കേൾക്കുമെന്ന് മനസ്സിലായതോടെ പതിയെ ഗൗതം തന്റെ തലയിൽ കിടന്നിരുന്ന ആ ഷോള് കയ്യിലെടുത്തോണ്ട് വേഗം പരമേശ്വരന്റെ പിന്നാലെ എത്തി. പരമേശ്വരന്റെ കഴുത്തിന് ആ ഷോൾ ഇട്ട് മുറുക്കുന്നു. പരമേശ്വരൻ ആകെ ഞെട്ടലിൽ നിലവിളിക്കുന്ന നേരത്ത് അകത്തെന്ത് അകത്തിരുന്ന ചന്ദ്രശേഖരന് പുറത്തെന്തോ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ആരുടെയൊക്കെയോ ഞരക്കവും ബഹളവും ഒക്കെ കേട്ടതോടെ പരമേശ്വരന്റെ ബഹളമാണെന്ന് പോലും തിരിച്ചറിയ ചന്ദ്രശേഖർ എന്താണെന്നറിയാൻ വേഗം പുറത്തേക്കിറങ്ങി. അങ്ങനെ പുറത്തേക്കിറങ്ങി വരുന്ന നേരത്ത് വാതുക്കൽ കണ്ടത് ചന്ദ്രശേഖരന്റെ മകൻ ഗൗതം പരമേശ്വരനെ കൊല്ലാനായി ശ്രമിക്കുന്നു. എടാ എന്ന് ഉറക്കെ ചന്ദ്രശേഖർ വിളിച്ചതും ഗൗതം തന്റെ ആ ഷോളിന്റെ പിടിവിട്ടു. അപ്പോഴേക്കും ബോധം കെട്ട് പരമേശ്വരൻ നിലത്തേക്ക് വീണു കഴിഞ്ഞു. ഉടനെ തന്നെ അരികിലേക്കെത്തി ചന്ദ്രശേഖർ ചോദിച്ചു, എടാ നീ എന്താടാ ഈ കാണിച്ചത്? അപ്പോഴാണ് ഗൗതം പറഞ്ഞത്, അച്ഛാ അച്ഛൻ സംസാരിച്ചു കൊണ്ടിരുന്നതെല്ലാം ഇയാൾ കേട്ടിരുന്നെങ്കിൽ പിന്നെ നമുക്കിവിടെ എന്ത് സ്ഥാനമായിരുന്നു അച്ഛാ ഉണ്ടാകുമായിരുന്നത്. അതുകൊണ്ടാ ഇനിയിപ്പോ ഇയാൾ മരിച്ചാലും ഇയാള് ജീവശവമായി കിടന്നാലും ഒരു കുഴപ്പവുമില്ല എന്ന് ഗൗതം പരമേശ്വരന്റെ അവസ്ഥ കണ്ട് ചന്ദ്രശേഖരനോട് അറിയിക്കുന്നു. അങ്ങനെ രണ്ടുപേരും ഒന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ ചന്ദ്രശേഖരന്റെയും മകന്റെയും ആ നീക്കത്തിൽ ഒന്നും ആർക്കും സംഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ മൂലം ഒന്നും സംഭവിച്ചില്ല എന്ന ചിന്താഗതിയിൽ അവർ രണ്ടുപേരും പരമേശ്വരനെ അവിടെ ഇട്ടിട്ട് അകത്തേക്ക് പോയി. അക്കാര്യം ഓർത്തുകൊണ്ട് പരമേശ്വരനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിൽ ചന്ദ്രശേഖർ പുഞ്ചിരിച്ചു. പിന്നീട് കാണുന്നത് സ്കൂളിലേക്ക് ജോലിക്കായി നടന്നു പോകുന്നതിനിടയിൽ വഴിയിൽ വെച്ച് കുഞ്ഞുമോൻ എന്ന ആ പണം പലിശ പലിശയ്ക്ക് കൊടുക്കുന്ന അയാളുടെ കയ്യിൽ നിന്ന് അച്ഛൻ പണം വാങ്ങിയതെന്ന് അറിയാവുന്ന കാര്യം അതെല്ലാം മനസ്സിലോർത്തുകൊണ്ടും എന്നാൽ കുഞ്ഞുമോൻ തന്നെ ഇങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തുമെന്ന് പോലും ചിന്തിക്കാതെ പാവം രാധിക സ്കൂളിലേക്ക് പോകാനായി ആ സിറ്റിയിലൂടെ നടന്നു വരുമ്പോഴേക്കും കുഞ്ഞുമോൻ തന്റെ വണ്ടി അവിടെ നിർത്തി രാധിക അവിടെ തടഞ്ഞു നിർത്തി. അതെ, ദേവനാരായണ തിരുമേനിയുടെ മകളല്ലേ മോള് എന്ന് ചോദിച്ചു. അതെ, എന്നെ അറിയാവോ എന്ന് ചോദിച്ചപ്പം ആ അറിയാം, ആ അവിടെ വന്നിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛന് പണം കൊടുത്ത ആള് എന്ന് പറഞ്ഞതും ഉം അതെ മോൾക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, പക്ഷേ മോളുടെ അച്ഛൻ എന്നെ ഓർമ്മയില്ല. സത്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞതായിരുന്നല്ലോ, മോളും കേട്ടതല്ലേ, പണം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം അത് ചെലവാക്കിയില്ല എന്നുണ്ടെങ്കിൽ അതെനിക്ക് തിരിച്ചു തന്നേക്കാൻ ഞാൻ പറഞ്ഞതാ. അപ്പൊ മോളുടെ അച്ഛൻ പറഞ്ഞ എന്താന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചതും ഉടനെ രാധിക പറഞ്ഞു, അതെ അച്ഛനത് മറന്നു പോയിട്ടുണ്ടാവും അതുകൊണ്ടാ എന്ന് പറഞ്ഞതും അതെ അച്ഛൻ മറന്നു പോയിട്ട് കാര്യമില്ലല്ലോ, കാരണം എനിക്ക് ഓർമ്മയുണ്ടല്ലോ, എൻ്റെ പണമല്ലേ ഞാൻ കൊടുത്തത്, ആ പണം എനിക്ക് തിരിച്ചു വേണം. അതുകൊണ്ട് പണം വേഗം മോള് വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് പറയണം, വേറൊന്നും പറയണ്ട, ഇന്ന് നാലു മണിക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം മുഴുവൻ സെറ്റിൽ ചെയ്തിരിക്കണം, തിരിച്ചു തന്നേക്കണമെന്ന്. നാലു മണി എന്നൊരു സമയമുണ്ടെങ്കിൽ അതിനുശേഷമാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ മാറും, ഈ കുഞ്ഞുമോന്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞു. ഉടനെ രാധിക പറഞ്ഞു, ചേട്ടാ അത് ഞങ്ങൾ ശരിയാക്കാം എന്ന് പറഞ്ഞതും അപ്പുറത്തെ ഭക്ഷണശാലയിൽ, നാടൻ ഭക്ഷണശാലയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആളുകൾ ബഹളം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. ഹലോ ചേട്ടാ, ഇതെന്താ ഇവിടെ ഇവിടെ വഴിയിൽ കുട്ടികളെ പിടിച്ചു നിർത്തി, പെൺകുട്ടിയെയൊക്കെ പിടിച്ചു നിർത്തി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചതും കുഞ്ഞുമോൻ പറഞ്ഞു, അതെ ഇന്ന് നാലു മണിക്കുള്ളിൽ എനിക്ക് പണം കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞതും രാധിക ചോദിച്ചു, ഇങ്ങനെ ഇത്ര പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ എന്ന് ചോദിച്ചതും ഓഹോ അത് ശരി, അപ്പോ നിങ്ങളെപ്പോലെയുള്ളവരോട് പണം ഞാൻ തന്നിട്ട് അത് തിരികെ തരാനായിട്ട് ഞാൻ രണ്ടു മൂന്ന് മാസം മുൻപേ നിങ്ങളോട് പറഞ്ഞ് അതിന് ഒരു സമയം കാലമൊക്കെ നിശ്ചയിക്കണമായിരിക്കും അല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും വേഗം എന്റെ പണം എനിക്ക് തിരിച്ചു തന്നോണം. നാളെ എന്നൊരു വാക്കില്ല, ഇന്ന് നാലു മണിക്ക് മുൻപ് എനിക്ക് പണം കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞ് കുഞ്ഞുമോൻ ബഹളം വെച്ചു. പണം തന്നില്ലെങ്കിൽ അച്ഛനെയും മകളെയും ഭാര്യയൊക്കെ പിടിച്ച് വലിച്ചഴിച്ച് പുറത്തിടും ഞാൻ കേട്ടോ എന്ന് പറഞ്ഞപ്പോ അത് കേട്ടെന്ന് അവിടെ നിന്ന് ഒരാൾ ചോദിച്ചു, താൻ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? നടു റോഡിൽ നിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ അപമാനിക്കുകയാണോ എന്ന് ചോദിച്ചതും അതെ, എന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചതാണ് ഇവളുടെ അച്ഛൻ. നിങ്ങൾക്കിപ്പോ കൈ പണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്. ഇവര് വാങ്ങിച്ച പണം നിങ്ങൾക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചതും പണം വാങ്ങിയെന്ന് വെച്ച് ഇങ്ങനെ വഴിയരികിൽ നിന്ന് അധിക്ഷേപിക്കേണ്ട കാര്യമുണ്ടോടോ എന്നൊക്കെ കുഞ്ഞുമോനോട് ആളുകൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഉടനെ അയാൾ പറഞ്ഞു, അതെ ഇവിടുത്തെ നാട്ടിൽ നടപ്പ് എന്താന്നൊക്കെ എനിക്കറിയാം. ഇവർക്ക് വേണമെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കാം. അങ്ങനെ സ്റ്റേഷനിൽ എന്നെ കയറ്റിയാലുള്ള ഭവിഷ്യത്ത് എന്താണ് പിന്നീട് ഇവര് ശരിക്കും മനസ്സിലാക്കും. പിന്നെ ഇവര് മാനാഭിമാനത്തോടെ ഈ പുറത്തൂടെ നടക്കില്ല. അതോർത്തോ മോള് തൽക്കാലം അച്ഛനോട് ചെന്ന് കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് കുഞ്ഞുമോൻ തന്റെ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. ഇത് കണ്ടു നിന്ന രാധിക ആകെ വിഷമത്തിലായി. ഉടനെ അവിടെ നിന്ന നാട്ടുകാർ ചോദിച്ചു, എന്താ കൊച്ചേ തിരുമേനി എന്താ അയാളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചത്? തിരുമേനി ഇയാളുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും പണം വാങ്ങിക്കുവോ? ഇവനെ കൊള്ള പലിശക്കാരനാണ്, കൊള്ളയവൻ, കൊള്ളക്കാരൻ എന്ന് പറഞ്ഞു രാധിക പറഞ്ഞു, അതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു, എങ്കിലും മറ്റുള്ളവരോടൊക്കെ ചോദിക്കണ്ടേ കുട്ടി എന്ന് പറഞ്ഞ് ഇവനെ പോലെയുള്ളവർമാരുടെ കയ്യിൽ നിന്ന് പണമൊക്കെ വാങ്ങിച്ചാൽ പിന്നെ തല വെച്ച് കൊടുത്തു എന്ന് വേണം പറയാൻ. ഇനി തല വെച്ച് കൊടുത്തിട്ട് പറഞ്ഞിട്ടെന്താ കാര്യം എന്ന് അവർ ചോദിക്കുമ്പോൾ രാധിക ആകെ വിഷമത്തോടെ അവിടെ നിന്ന് പോകുന്നു. തിരിച്ച് മ്യൂസിക് സ്കൂളിലെത്തിയിട്ടും കുട്ടികളെല്ലാവരും ക്ലാസ് റൂമിലിരിക്കുമ്പോൾ രാധിക മറ്റെന്തൊക്കെയോ ആലോചിച്ച് വേറെ ഏതോ ലോകത്തെന്ന പോലെ അവിടെ ഇരുന്നു. ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് എത്തിയ അശ്വതി വിളിച്ചു, മോളെ രാധികയെ എന്ന് വിളിച്ചു. മറ്റെന്തോ ആലോചനയിൽ എന്നാണ് ഇരിക്കുന്ന രാധികയെ കണ്ട് ഞെട്ടലോടെ രാധിക എഴുന്നേറ്റു. മോളിങ്ങി വന്നേ എന്ന് അശ്വതി രാധികയെ വിളിക്കുന്നു. രാധിക അരികിലേക്ക് വന്ന്, മോൾക്ക് എന്താ എന്തെങ്കിലും വയ്യായികയുണ്ടോ എന്ന് അശ്വതി ചോദിച്ചു. ഒന്നുമില്ല മേഡം എന്ന് പറഞ്ഞതും രാധികയെ തൊട്ടു നോക്കിയിട്ട് അശ്വതി പറഞ്ഞു, ഉം എനിക്ക് സാരമില്ല, മോളിങ്ങി വാ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ് എടുക്കാം. അതെ ടീച്ചർ കുറച്ച് കഴിയുമ്പം വരും കേട്ടോ, നിങ്ങളിവിടെ സൈലന്റ് ആയിരുന്നോണം കേട്ടോ എന്ന് പറഞ്ഞ് അശ്വതി കുട്ടികളോട് അങ്ങനെ പറഞ്ഞതിന് ശേഷം രാധികയും വിളിച്ചുകൊണ്ട് അവിടുന്ന് അശ്വതി പോകുന്നു. മോളിങ്ങി വാ എന്ന് പറഞ്ഞ് രാധിക അശ്വതിയും അശ്വതി രാധികയും കൂട്ടി നേരെ സ്റ്റാഫ് റൂമിന് അരികിലേക്ക് പോയി. രാധിക ആകെ സങ്കടത്തോടെ വന്ന് നിൽക്കുന്നത് കണ്ട് അശ്വതി ചോദിച്ചു, മോൾക്കെന്തോ സങ്കടമുണ്ടല്ലോ, എന്താ പറ്റിയത്, കാര്യം പറ എന്ന് പറയുമ്പോൾ രാധിക ആകെ വിഷമത്തോടെ അശ്വതിയുടെ മുന്നിൽ മനസ്സ് തുറക്കാൻ തയ്യാറാകുന്നു. പിന്നീട് രാധിക തിരിച്ച് വീട്ടിലേക്ക് വന്നെത്തുമ്പോൾ അവിടെ ഈ നടന്ന സംഭവങ്ങളൊക്കെ അച്ഛനോട് രാധിക പറഞ്ഞു. എങ്ങനെയും ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്നത് ആഗ്രഹമുണ്ടെങ്കിലും അതിനെന്ത് ചെയ്യണമെന്നറിയാതെ ആകെ നിരാശയിൽ നിൽക്കുകയാണ് ദേവനാരായണൻ. അപ്പോഴാണ് കണിമംഗലത്ത് നിന്ന് യാത്ര പുറപ്പെടാൻ പ്രിയങ്കയും മറ്റുമൊക്കെ തയ്യാറായപ്പോൾ പരമേശ്വരൻ നേരെ ഹോസ്പിറ്റലിലായത്. പരമേശ്വരനെ ഹോസ്പിറ്റലിലാക്കിയതിനു ശേഷം വരുൺ പരമേശ്വരന്റെ നില അപകടനില തരണം ചെയ്യുന്നുണ്ടെന്നറിയാനായി അങ്ങനെ ഒരു വാർത്തയ്ക്കായി കാത്തോർത്ത് നിൽക്കുമ്പോൾ പ്രിയങ്ക അരികിലേക്ക് എത്തി പറഞ്ഞു, വരുൺ വരുൺ ഈ നിമിഷം എൻ്റെ കൂടെ വരണം, ഇനി എനിക്ക് കാത്തു നിൽക്കാൻ കഴിയില്ല. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എന്താ പ്രിയങ്ക പറയുന്നത്, എനിക്ക് എൻ്റെ അച്ഛനെ ഇട്ടിട്ട് അങ്ങനെ പോകാനാവില്ല എന്ന് പറയുമ്പോൾ വരുണിനോട് പ്രിയങ്ക ബഹളം വെച്ചു. എന്നാൽ ഇപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വരുൺ എൻ്റെ ഒപ്പം വന്നേ പറ്റൂ, എല്ലാവരോടും പറയണം, എനിക്ക് ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പ്രിയങ്ക ബഹളം വെക്കുന്നു. അത് കേട്ടുകൊണ്ട് അകത്തേക്ക് പ്രിയങ്കയുടെ സംസാരം കേട്ട് മുത്തശ്ശി അകത്തേക്ക് എത്തി. എന്തു പറ്റി എന്ന് മുത്തശ്ശി ചോദിച്ചതും രാധിക മുത്തശ്ശി ചോദിച്ചപ്പോ പ്രിയങ്ക ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് വരുൺ പറഞ്ഞു, അതെ ഞാൻ പറയാം മുത്തശ്ശി, ഞാൻ ഇഷ്ടപ്പെട്ടത് ദേവനാരായണൻ തിരുമേനിയുടെ മകളെ ആയിരുന്നോ എന്ന് പറയുമ്പോൾ പ്രിയങ്ക അപ്പോഴേക്കും താഴേക്ക് പോയി കഴിഞ്ഞു. ദേവനാരായണൻ തിരുമേനിയുടെ മകളെയാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്, പക്ഷേ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചത് ഇവളെ ഇവ പ്രിയങ്കയായിരുന്നില്ല എന്ന് പറഞ്ഞതും മുത്തശ്ശി ആകെ ഞെട്ടലോടെ അതെല്ലാം കേട്ടിരുന്നു. അതിനുശേഷം ദേവനാരായണൻ തിരുമേനിയുടെ കുടുംബത്തേക്ക് കുഞ്ഞുമോനും സംഘവും എത്തുന്നു. ദേവനാരായണൻ തിരുമേനിയോടും ഭാര്യയോടും രാധികയോടും മുത്തശ്ശിയോടുമൊക്കെ വീട് വിട്ട് ഇറങ്ങിക്കൊള്ളാനായി ബഹളം വയ്ക്കുമ്പോൾ ദേവനാരായണൻ ഒരു അവധി കൂടി തനിക്ക് തരണമെന്ന് കേണപേക്ഷിച്ചു. എന്നാൽ അത് കേൾക്കാൻ നിൽക്കാതെ കുഞ്ഞുമോൻ അവരെ എല്ലാവരെയും ആ വീട്ടിൽ നിന്ന് കുടിയിറക്കി. അവർ സങ്കടത്തോടെ വഴിയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ വിവരമറിഞ്ഞ് അവിടേക്ക് ശ്യാമയും അശ്വതിയും എത്തി. കുഞ്ഞുമോനെയും കൂട്ടരെയും അശ്വതിയും ശ്യാമയും കൂടി തടഞ്ഞു നിർത്തി. നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് തിരുമേനി എത്ര രൂപയാണ് വാങ്ങിയത് എന്ന് ചോദിച്ചു. അത് നിങ്ങളെന്ത് അതിക്രമം ഇവിടെ കാണിക്കുന്നതെന്ന ശ്യാമയുടെ ചോദ്യം കേട്ട് ശ്യാമയുടെ നേരെ തട്ടിക്കയറുകയാണ് കുഞ്ഞുമോൻ. നിങ്ങൾക്ക് അത്രയൊക്കെ ചോദിക്കാൻ ആഗ്രഹ അവകാശം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പണം തരണമെന്ന് പറഞ്ഞതും എത്ര രൂപയാണ് തിരുമേനി വാങ്ങിച്ചത് എന്ന് ശ്യാമ അന്വേഷിച്ചു. അത് കേട്ട ഉടൻ തന്നെ ആ തിരുമേനി വാങ്ങിച്ച പണത്തിന്റെ എത്ര എത്ര പണമാണെങ്കിലും അതിനേക്കാൾ കൂടുതൽ തുക തന്നിരിക്കുമെന്ന് പറഞ്ഞ് തിരുമേനി വാങ്ങിയ പണത്തിനേക്കാൾ കൂടുതൽ തുക പലിശ കൂടി ഉൾപ്പെടെ കുഞ്ഞുമോന് ശ്യാമ നൽകുന്നു. അത് വാങ്ങിച്ചതും കുഞ്ഞുമോന്റെ കരണം തീർത്ത് ഒരടി കൊടുത്ത് ശ്യാമ കുഞ്ഞുമോനെയും കൂട്ടരെയും സാധനങ്ങളൊക്കെ പുറത്തിറക്കിയ സാധനങ്ങളൊക്കെ അകത്തെടുത്ത് വെക്കണമെന്നും അതിനുശേഷം കുഞ്ഞുമോനെയും കൂട്ടരെയും അവിടെ നിന്ന് അടിച്ചിറക്കി വിട്ടു. പിന്നീട് ദേവനാരായണൻ തിരുമേനിയും കുടുംബത്തെയും തിരികെ വീട്ടിലേക്ക് കയറ്റുന്നു. അപ്പോഴേക്കും ദേവനാരായണൻ തിരുമേനി ആകെ കണ്ണു നിറഞ്ഞുകൊണ്ട് ശ്യാമയോട് നന്ദി അറിയിക്കുമ്പോൾ ശ്യാമ പറഞ്ഞു, തിരുമേനിയും ഭാര്യയും എനിക്ക് വേണ്ടി നൽകി നൽകിയ അല്ലെങ്കിൽ എനിക്ക് ചെയ്തു തന്ന തുരുമ തിരി വലിയൊരു ഉപകാരമാണ്. ആ ഉപകാരത്തിന് ഇതൊന്നും പകരമല്ല എന്ന് പറഞ്ഞ് എനിക്ക് വേണ്ടി വലിയൊരു ഉപകാരം ചെയ്തു തന്നിട്ടുണ്ട് എന്ന് ശ്യാമ പറഞ്ഞു. അങ്ങനെ മ്യൂസിക് സ്കൂളിലെ ഫിദ എന്ന മേഡമായി ശ്യാമയെ തൻ്റെ മകളെ ചേർത്ത് പിടിച്ച് രാധിക എന്ന് പറയുന്ന ആ പുണ്യത്തെ തനിക്ക് തന്നല്ലോ എന്ന സന്തോഷത്തിൽ ദേവനാരായണൻ തിരുമേനിയോടും യശോദയോടും നന്ദി അറിയിക്കുമ്പോൾ ഇതിലെല്ലാം മനസ്സിൽ രാധികയോട് കുശുമ്പും കലിയും തോന്നിക്കൊണ്ട് മുത്തശ്ശി ദേഷ്യത്തോടെ രാധികയെ നോക്കുന്നു.